ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന മഷ്റൂം അഥവാ കൂൺ കട്ട്ലറ്റാണ്. ഇതിനായിട്ട് നമുക്ക് വേണ്ട, ഞാനൊരു അര കിലോ കൂൺ എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു നാല് ഉരുളക്കിഴങ്ങ്, അതേപോലെ സോയ, പിന്നെ നമുക്ക് വേണ്ടതാണ് പിന്നെ കോഴിമുട്ട വേണം. പിന്നെ അതുപോലെ തന്നെ സോയാ ചങ്ക്സ് നമ്മൾ പിന്നെ തിളച്ച വെള്ളത്തിലിട്ട് ഒരു മൂ രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം വേണം അത് വെള്ളം വാർത്ത് എടുത്ത് വെക്കണം. പിന്നെ ബ്രെഡ് വേണം, വലിയൊരു ബ്രെഡ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള Ingredients എല്ലാം എടുത്ത് വെച്ചതിന് ശേഷം കൂണ് ശകല ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട വെള്ളത്തിൽ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്ത് വെള്ളം വാ വാർ വാലാനായിട്ട് വെക്കണം. പിന്നെ വെളിച്ചെണ്ണ വേണം, മസാലപ്പൊടി വേണം, പെരിഞ്ജീരകം, കുരുമുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇങ്ങനെയുള്ള Ingredients എല്ലാം നമുക്ക് കട്ട്ലറ്റിനുള്ള ബാക്കിയുള്ള Ingredients എല്ലാം നമുക്ക് വേണം. ബ്രെഡ് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം, നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ക്രഷ് ചെയ്തെടുത്ത ബ്രെഡ് പൊടിയാണ് ഇത്. അതേപോലെ പുഴുങ്ങി വെച്ച ഉരുളക്കിഴങ്ങ് നമ്മൾ തൊലി കളഞ്ഞ് എടുത്ത് വെക്കണം. അതേപോലെ സോയ നമ്മൾ വെള്ളം പിഴിഞ്ഞ് കളഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് അടിച്ച് പൊടിച്ചെടുത്ത് വെക്കണം. ഉരുളക്കിഴങ്ങ് കൈകൊണ്ട് ഇതുപോലെ പൊടിച്ചെടുക്കണം, മിക്സിയിലിട്ട് പൊടിക്കാൻ പാടില്ല. സോയാ ചങ്ക്സ് പൊടിച്ചത്, പിന്നെ കോഴിമുട്ട നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം ഒരു സ്പൂൺ മൈദയോ ഗോതമ്പ് പൊടിയോ കൂടെ അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. മിക്സിയുടെ ജാറിലിട്ട് കോഴിമുട്ട അടിച്ചെടുത്ത ബാറ്ററാണ് ഇത്. അതുപോലെ നമ്മൾ എടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ച കൂണ് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് ഇതുപോലെ എടുത്ത് വെക്കണം. അതിനുശേഷം നമ്മൾ ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചതിന് ശേഷം ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കൂൺ അതിലേക്കിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും ലേശം കുരുമുളക് പൊടിയും ലേശം മസാലപ്പൊടി കൂടെ ഇട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം. വെള്ളം ഒഴിക്കാൻ പാടില്ല, ഈ കൂണിൽ വെള്ളമുണ്ട്. ആ വെള്ളത്തിൽ തന്നെ ഇത് നന്നായിട്ട് വെന്ത് കിട്ടും. ഒന്ന് അടച്ച് വെച്ച് നന്നായിട്ട് വെന്തതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കണം. തുറന്ന് നോക്കുമ്പം വെള്ളമയം ഉണ്ടെങ്കിൽ ഒന്നുകൂടെ വേകാനായിട്ട് വെക്കണം. ആ വെള്ളമയം മുഴുവൻ നമ്മൾ പറ്റിച്ചെടുത്ത് ദേ ഈ പരുവത്തിന് നമ്മളെടുത്ത് അത് ചീനച്ചട്ടിയിൽ നിന്ന് മാറ്റി വേറൊരു പാത്രത്തിലേക്ക് കോരിയെടുത്ത് വെക്കണം. അപ്പോൾ നമ്മുടെ മഷ്റൂം റെഡി ആയിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയത്, സോയ പൊടിച്ചത്, ബ്രെഡ് പൊടിച്ചത്, പച്ചമുളക് അരിഞ്ഞത്, ഇഞ്ചി അരിഞ്ഞത്, വെളുത്തുള്ളി അരിഞ്ഞത്, സവാള അരിഞ്ഞത്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായ സോറി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ലേശം നമ്മുടെ ഇറച്ചി മസാലപ്പൊടി, അതുകൂടെ ഗരം മസാലപ്പൊടി കൂടെ നമുക്ക് ചേർക്കാം. നമ്മൾ തന്നെ പൊടിച്ചെടുത്ത് വെച്ച ഗരം മസാലപ്പൊടി. അതിനുശേഷം നമ്മൾ പാൻ അടുപ്പിൽ വെച്ച് നന്നായിട്ട് എണ്ണ തിളച്ച് കഴിയുമ്പോൾ നമ്മൾ ആദ്യം ഇഞ്ചി ഇട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം വെളുത്തുള്ളി ഇടാം. അതിനുശേഷം പച്ചമുളക് ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഒന്ന് വഴന്ന് വന്ന് കഴിയുമ്പോഴത്തേക്കിന് സവാള കൂടെ അതിലേക്കിട്ട് ഒന്ന് വഴറ്റണം. അതിൻ്റെ കൂടെ ഒരു സ്പൂൺ ഉപ്പ് കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് ചെറുതായിട്ടൊന്ന് അടച്ച് വെച്ച് കുറച്ച് സമയം ഒന്ന് വേകാനായിട്ട് വെക്കണം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് അതിന് ശേഷം നമ്മളൊന്ന് രണ്ട് രണ്ട് മൂന്ന് മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം തുറന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ബാക്കിയുള്ള പൊടികളെല്ലാം ഇതിലേക്കിടണം. മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, പെരിഞ്ജീരകപ്പൊടി, മസാലപ്പൊടി, ചിക്കൻ മസാലയാണ് ഞാൻ ചേർക്കുന്നത്. ചിക്കൻ മസാല ചേർക്കുന്ന കൂടാതെ കുറച്ച് ഒരു സ്പൂണ് ഗരം മസാല പൊടിച്ചത് കൂടെ നമ്മൾ ചേർക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന സോയ അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഉപ്പ് കുറവാണെങ്കിൽ ലേശം ഉപ്പ് കൂടി ഇടണം. അതിനുശേഷം പൊടിച്ച് വെച്ച കിഴങ്ങ് അതിലേക്കിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന മഷ്റൂം കൂണ് കൂടെ അതിലേക്കിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഈ കൂട്ട് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് കോരി മാറ്റി വെക്കണം. അതിന് ശേഷം നല്ല ചുവട് കട്ടിയുള്ള ചീനച്ചട്ടിയോ ഉരുളിയോ അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ആ വെളിച്ചെണ്ണ ഒഴിക്കുന്ന എണ്ണ തിളയ്ക്കുന്ന സമയം കൊണ്ട് നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന മഷ്റൂമിൻ്റെ കൂട്ട് നമ്മൾ ഇതേപോലെ കട്ട്ലറ്റിൻ്റെ ഷേപ്പിൽ പരത്തിയെടുക്കണം. പരത്തിയെടുത്ത് ഓരോന്നും മാറ്റി വെച്ചതിന് ശേഷം മുട്ട ബാറ്ററി മുക്കി ബ്രെഡ് പൊടിയിൽ കൂടെ മുക്കി എടുത്തതിന് ശേഷം നമ്മളത് മാറ്റി വയ്ക്കുക. കുറച്ച് നമ്മളെടുത്ത് ഇങ്ങനെ മാറ്റി വെച്ചതിന് ശേഷം വേണം നമ്മൾ എണ്ണയിലേക്ക് വറ ഇട്ട് വറുത്ത് തുടങ്ങാൻ. അത് നമ്മൾ മാറ്റി വെച്ച ബ്രെഡ് പൊടിയിൽ മുക്കി, മുട്ടയിൽ മുക്കി, ബ്രെഡ് പൊടിയിൽ മുക്കി മാറ്റി വെച്ച കൂട്ടാണ് ഇത്. ആ ഓരോ കട്ട്ലറ്റും നല്ലതായിട്ട് തിളച്ച എണ്ണയിലിട്ട് വറുത്തെടുക്കണം. എണ്ണയിലേക്കിട്ട് ഒരു വശം നന്നായിട്ട് ബ്രൗൺ നിറമായി മൊരിഞ്ഞ് വന്നു കഴിയുമ്പോൾ നമ്മൾ തിരിച്ചിടണം. തിരിച്ചിട്ട് ആ വശവും നന്നായിട്ട് ബ്രൗൺ നിറമായി വന്നു കഴിയുമ്പോഴത്തേക്കിന് നമ്മൾ ഓരോ കട്ട്ലറ്റായിട്ട് കോരിയെടുത്ത് എണ്ണ വാലാനായിട്ട് ഒരു പാത്രത്തിൽ കണ്ണാപ്പയിലേക്ക് മാറ്റി വെക്കണം.
ഒരുപാട് ആൻറ്റി ഓക്സിഡൻസും ഒരുപാട് ഗുണങ്ങളും ഉള്ളതാണ് Mushroom. അതുകൊണ്ട് കുട്ടികൾക്കുമൊക്കെ കൊടുക്കാൻ നല്ലതാണ്. എരിവ് കുറച്ചെടുത്താൽ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനായിട്ട് നല്ല സൂപ്പറായിട്ടുള്ള ഒരു ടേസ്റ്റിയായ അച്ചാറാണ് ഇത്. അപ്പോൾ അതുപോലെ തന്നെ ബാക്കിയുള്ള നമ്മുടെ കട്ട്ലറ്റിൻ്റെ കൂട്ടും ഇതേപോലെ തന്നെ എടുത്തതിന് ശേഷം വറുത്ത് കോരിയെടുത്ത കട്ട്ലറ്റാണ് ഇത്. Super tasty ആയിട്ടുള്ള കൂൺ കട്ട്ലറ്റ്, Mushroom cutlet ready ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റിയാണ്.